അപ്പൊ അവര് വന്ന് ഇറങ്ങി. അപ്പൊ നമ്മുടെ മലയാളികളെല്ലാം
സീത ലവകുശന്മാരെ ജന്മസ്ഥലം കാണാൻ പോകുന്നു.
അതെ വിജയമ്മ ചേച്ചിയുടെ ജന്മം സാഫല്യമായ സന്തോഷത്തിലാണ്.
അതെ അതെ, സന്തോഷായി.
അതെ, ഉം.
ആ വെള്ളം വെള്ളം താഴട്ടെ, വെള്ളം താഴട്ടെ. ഇവിടെ വന്നിട്ട് ഒരു കാലം എടുത്തിട്ട് മെല്ലെ അപ്പുറം വെച്ചു. അല്ലെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് രണ്ട് കാലം മാറ്റി.
പ്രായമൊന്നും നമുക്കൊരു പ്രശ്നമല്ലെന്നേ.
ആ ഓക്കെ, അതേപോലെ അതേപോലെ കയറിക്കോ ഒരു ഇരുന്നിട്ട്.
അതെ, ആ
അയ്യോ,
സൂക്ഷിച്ചിട്ട് കാലിട്ട് വെക്കണം. ഓരോ കൈ ഒന്ന് കൈ പിടിക്കാൻ വേണ്ടി
ഇത് റിട്ടയർഡ് പ്രിൻസിപ്പളായിരുന്നു. തൊട്ടു പുറകെ കേന്ദ്രീയ വിദ്യാലയത്തിലെ റിട്ടയർഡ് ടീച്ചർ. ആ ടീച്ചർ റിട്ടയർ ആണെന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പിന്നെ
ഗ്രേസി മാഡം,
അതെ, ഗ്രേസി മാഡം.
ഇരുന്നിട്ടായതുകൊണ്ടാണ് എനിക്ക് കയറാൻ കഴിയും.
മറ്റേ ലിസി തോമസ്.
ആ
ഇത് നമ്മളെ തോമസ് സാറെന്നും പറഞ്ഞേ,
എനിക്ക് വേണ്ടി
അതെ,
കാരണം പി സി ജോർജാന്ന് വിചാരിക്കണ്ട.
ഇനിയിപ്പോ നമ്മൾ എവിടെ കേറും?
വെറ്റിനറി ഡോക്ടറായിരുന്നു. പുള്ളി റിട്ടയർഡായി.
നിങ്ങൾ പിടിക്കണേ,
ഇദ്ദേഹം ആർമിയാണ്, റിട്ടയർഡായി.
നടുക്കോട്ട്.
ഒരാള് അങ്ങോട്ട് അങ്ങോട്ട് കിടന്നോ, ബാക്കോട്ട് കിടന്നോ, ഒന്നോ രണ്ടോ പേര് കിടന്നോ, എന്നാലേ നമുക്ക് ഇരിക്കാൻ കഴിയും.
ബോട്ട് യാത്രയാണ്.
ആ വീണ
ആദ്യം നേരെ ഒരു ബാക്കോട്ട് ഇരിക്കണം, എന്നാലേ മറ്റുള്ളവർക്ക് ഇരിക്കാൻ കഴിയൂ.
ഇനിയും ബേക്കോട്ടിരിക്കണോ?
നിങ്ങൾ വേണ്ട വേണ്ട വേണ്ട, നമ്മൾ രണ്ടുപേർക്ക് കൂടി ഇരിക്കാമല്ലോ.
ആ ഓക്കെ, ഞാൻ ഫ്രണ്ടിലിരിക്കാം. എക്സിക്യൂട്ടീവ് വീഡിയോ. അപ്പൊ ബോബിയാണ് നേപ്പാളിൽ നിന്ന്. അപ്പൊ ഞങ്ങളത് എല്ലാവരും സീതാദേവി ജനിച്ച സ്ഥലത്തേക്ക്, സീതാദേവി ജനിച്ച സ്ഥലമല്ല കേട്ടോ, ലവകുശന്മാർ ജനിച്ച സ്ഥലം, സീതാദേവി ഭൂമിക്കടിയിലേക്ക് പോയ സ്ഥലം കാണാൻ വേണ്ടിയിട്ടുള്ള യാത്രയിലാണ്. അപ്പോ
ഇത് രണ്ടും ആൾ എന്നോട് പറഞ്ഞു നേപ്പാളിൽ പോയിട്ട് കാണണം അമ്മയെന്ന്.
ആണോ?
അവിടെയാണ് സ്ഥലം, യഥാർത്ഥ സ്ഥലം എന്ന്.
അപ്പൊ ഞങ്ങൾ മലയാളികൾ ഇത്രയും പേരുണ്ട്.
അവരുടെ നാവ് കൊഞ്ഞായി അവർ പറഞ്ഞു.
അതല്ലേ ഇവർ തെപ്പിക്കളയണേ ഇടയ്ക്ക്.
ടെക്നിക്ക് സൂപ്പർ ഉണ്ടല്ലേ?
ഏ
ഓക്കെ,
കാറ്റടിക്കുന്നില്ലേ?
ഇത് പിടിക്കണേ, അല്ലേ പിന്നെ വെള്ളത്തിൽ വീഴുന്നല്ലോ. അങ്ങ് ഒലിച്ചിട്ട് അവിടെ എത്തുമ്പോ നമ്മൾ അവിടെ പിടിച്ചോളാം, കുഴപ്പമൊന്നുമില്ല.
ചൈനയിൽ നിന്ന് വരുന്ന വെള്ളം ഈ നദിയിലുണ്ട് കേട്ടോ.
അതാ അതിന്റെ പുണ്യം.
ബോട്ടെ കോശി. നമ്മൾ പോലെ ചൈന ബോർഡറിൽ പോകുമ്പോ കാണും.